നമസ്കാരം, തുഞ്ചൻ വിഷൻ അപ്ഡേറ്റ്സിലേക്ക് സ്വാഗതം.
എന്റെ ഇഷ്ടങ്ങൾ എന്റെ ഫാമിലിക്ക് അറിയാം. Family wedding centre.
National NGO confederation 50% സാമ്പത്തിക സഹായത്തോടെ നടപ്പിലാക്കി വരുന്ന കമ്മ്യൂണിറ്റി ഡെവലപ്മെന്റ് ഇനിഷ്യേറ്റീവ് പദ്ധതിയിലൂടെ പ്രൊജക്ട് ഇംപ്ലിമെന്റിംഗ് ഏജൻസിയായ ഓൾ ഫെഡറേഷന്റെ ആഭിമുഖ്യത്തിൽ 38 വനിതകൾക്ക് ഇരുചക്ര വാഹനങ്ങൾ വിതരണം ചെയ്തു. തിരൂർ മുനിസിപ്പൽ ടൗൺ ഹാളിൽ വെച്ച് നടന്ന ഗുണഭോക്തൃ സംഗമത്തിൽ തിരൂർ മുനിസിപ്പൽ ചെയർപേഴ്സൺ എ.പി. നസീമ ഇരുചക്ര വാഹനം വിതരണം ഉദ്ഘാടനം നിർവഹിച്ചു.
നാഷണൽ എൻജിഒ കോൺഫെഡറേഷൻ 50% സാമ്പത്തിക സഹായത്തോടെ നടപ്പിലാക്കി വരുന്ന കമ്മ്യൂണിറ്റി ഡെവലപ്മെന്റ് ഇനിഷ്യേറ്റീവ് പദ്ധതിയിലൂടെ പ്രൊജക്ട് ഇംപ്ലിമെന്റിംഗ് ഏജൻസിയായ ആൽ ഫൗണ്ടേഷന്റെ ആഭിമുഖ്യത്തിൽ 38 വനിതകൾക്ക് ഇരുചക്ര വാഹനങ്ങൾ വിതരണം ചെയ്തു. തിരൂർ മുനിസിപ്പൽ ടൗൺ ഹാളിൽ വെച്ച് നടന്ന ഗുണഭോക്തൃ സംഗമത്തിൽ തിരൂർ മുനിസിപ്പൽ ചെയർപേഴ്സൺ എ.പി. നസീമ ഇരുചക്രവാഹന വിതരണ ഉദ്ഘാടനം നിർവഹിച്ചു.
ആൽ ഫൗണ്ടേഷന്റെ രണ്ടാമത്തെ ഇത്തരത്തിലുള്ള ഒരു വിതരണോദ്ഘാടന പരിപാടിയിലാണ് ഞാൻ പങ്കെടുക്കുന്നത്. വളരെയധികം സന്തോഷമുള്ള കാര്യമാണ്. പ്രത്യേകിച്ച് സ്ത്രീകളുടെ ഉന്നമനത്തിന് വേണ്ടി ആൽ ഫൗണ്ടേഷന് ഒരു നല്ല കാര്യം ചെയ്യുന്നു എന്നറിഞ്ഞത്. നമുക്കറിയാം, ഒട്ടനവധി സാധ്യതകൾ തേടിയിട്ട് നമ്മുടെ സ്ത്രീകൾ നടക്കുന്നുണ്ട്. ഒരുപാട് പ്രയാസങ്ങൾ അനുഭവിച്ചുകൊണ്ട് തന്നെ തന്റെ തൊഴിലിടങ്ങളിലേക്ക് എത്തിച്ചേരാനുള്ള പ്രയാസങ്ങളെ മുന്നിൽ കണ്ടുകൊണ്ട് അതിന്റെ ഡിസ്കൗണ്ടോട് കൂടിയിട്ട് നിങ്ങളുടെ ആ ഒരു ആവശ്യം മാനിച്ച് അതിനനുസരിച്ചുള്ള ഒരു ആനുകൂല്യമാണ് ആൽ ഫൗണ്ടേഷൻ തന്നിരിക്കുന്നത്. തീർച്ചയായും അവരെ പ്രത്യേക അഭിനന്ദനങ്ങൾ അറിയിക്കുക. അപ്പോൾ ഏറ്റവും അനിവാര്യമായ സാഹചര്യത്തിൽ നമുക്കറിയാം, പഴയ കാലത്തെ പോലെയല്ല, സ്ത്രീകൾ കുറേയൊക്കെ എപ്പോഴും പുറത്തിറങ്ങാനും തങ്ങളുടെ കുടുംബജീവിതം മെച്ചപ്പെടുത്തുന്നതിന്റെ ഏറ്റവും വലിയൊരു പങ്ക് ഏറ്റെടുക്കാനും സ്ത്രീകൾ തയ്യാറായ സ്ഥിതിക്ക് അവരെ പ്രൊട്ടക്റ്റ് ചെയ്യുക എന്ന ഒരു ഉത്തരവാദിത്വം കൂടി സമൂഹത്തിനുണ്ട്, നഗരസഭകൾക്ക് ഉണ്ട്. അതിനപ്പുറത്തേക്ക് നമ്മുടെ നാട്ടിലുള്ള ആളുകൾ, ഇത്തരത്തിലുള്ള ചാരിറ്റി ചെയ്യുന്ന പ്രവർത്തകർ അല്ലെങ്കിൽ ഫൗണ്ടേഷനുകളൊക്കെ ഇത്തരത്തിലുള്ള കാര്യങ്ങളുമായി മുന്നോട്ട് വരികയും അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ ചെയ്യുകയൊക്കെ ചെയ്യുന്നത് ഞങ്ങളെപ്പോലെ പൊതുപ്രവർത്തകരെ സംബന്ധിച്ചിടത്തോളം വളരെയധികം സന്തോഷമുള്ള കാര്യമാണ്.
കേരളത്തിലെ 44 പുഴയൊഴുകും വഴിയിലൂടെ ആഗസ്റ്റ് മാസത്തിൽ 21 ദിവസങ്ങളിലായി 1700 കിലോമീറ്റർ താണ്ടി നാഷണൽ എൻജിഒ കോൺഫെഡറേഷൻ ദേശീയ ചെയർമാൻ കെ.എൻ. ആനന്ദകുമാറിന്റെ നേതൃത്വത്തിൽ മുൻ ജലവിഭവ ഡയറക്ടർ ഡോക്ടർ സുഭാഷ് ചന്ദ്രബോസ്, ദേശീയ കോർഡിനേറ്റർ അനന്തു കൃഷ്ണൻ എന്നിവർ നയിക്കുന്ന നദിയാത്രയുടെ പ്രചരണാർത്ഥം ആൽ ഫൗണ്ടേഷന്റെ നേതൃത്വത്തിൽ വിവിധങ്ങളായ പ്രചരണ പരിപാടികൾക്ക് തുടക്കം കുറിച്ച് നദിയെ അറിയുക എന്ന പരിപാടി തിരൂർ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് അഡ്വക്കേറ്റ് യു സൈനുദ്ദീൻ ഉദ്ഘാടനം നിർവഹിച്ചു.
അതിലൊന്ന്, 38 വനിതകൾക്ക് സ്കൂട്ടർ നൽകുന്ന പദ്ധതിയാണ്. പകുതി പൈസ കൊടുത്തു കഴിഞ്ഞാൽ ജോലി സ്ഥലത്തേക്ക് പോകാൻ ഇന്ന് ഏറ്റവും കൂടുതൽ പ്രയാസം അനുഭവിക്കുന്ന ഒരു സാഹചര്യമാണ്. പ്രത്യേകിച്ച് സ്ത്രീകളെ സംബന്ധിച്ചിടത്തോളം വീട്ടിലുള്ള എല്ലാ ജോലിയും കഴിഞ്ഞ് പിന്നെ ജോലി സ്ഥലത്തെത്തുന്നതിനുള്ള ഒരു പെടാപ്പാട് പെടുന്ന ഒരു സാഹചര്യത്തിൽ അവർക്ക് ഏറ്റവും സൗകര്യപ്രദമായ ഒരു കൺവീനിയൻ്റ് ആയിട്ടുള്ള ഒരു യാത്രാ മാധ്യമം തുറന്നു കൊടുക്കുകയാണ് ആൽ ഫൗണ്ടേഷൻ ഇവിടെ ചെയ്തിട്ടുള്ളത്. തീർച്ചയായിട്ടും നാഷണൽ NGO കോൺഫെഡറേഷൻ്റെ സഹായത്തോടു കൂടിയാണ് ഈ പദ്ധതി നടപ്പാക്കുന്നത്. അതിനാദ്യമായി ഞാൻ ആൽ ഫൗണ്ടേഷനെ അഭിനന്ദിക്കുകയാണ്. പിന്നെ നദികളെ സംബന്ധിച്ച് പറയുമ്പോൾ നമ്മൾ കേരളം നദികൾ കൊണ്ട് സമ്പന്നമാണെങ്കിലും ഇപ്പം തന്നെ നമുക്ക് കുടിവെള്ളത്തിൻ്റെ പ്രശ്നമുണ്ട്. നേരത്തെ ജലഗതാഗതം വളരെ ഭംഗിയായി നടന്നിരുന്നതാണ്.
വിദ്യാർത്ഥികൾക്ക് വരച്ച ജലച്ഛായ ചിത്ര പ്രദർശനവും സർട്ടിഫിക്കറ്റ് വിതരണവും നടത്തി. തിരൂരിലെ കലാകാരന്മാരുടെ അനുബന്ധ ചിത്രരചന, ഐക്യദാർഢ്യ ഒപ്പുശേഖരണം, പുഴ സംരക്ഷണ പ്രതിജ്ഞ, ലൈവ് കാരിക്കേച്ചർ എന്നിങ്ങനെ വിവിധ സന്ദേശ പരിപാടികളും സംഘടിപ്പിച്ചു. ആൽ ഫൗണ്ടേഷൻ സ്ഥാപകനും എക്സിക്യൂട്ടീവ് ഡയറക്ടറുമായ പി സി റിയാസ് അധ്യക്ഷത വഹിച്ചു. ആൽ ഫൗണ്ടേഷൻ advisory chairman doctor Jabbar Ahmed, national NGO confederation Malappuram ജില്ലാ സെക്രട്ടറി ഉമ്മർ ചിറക്കൽ, പി പി അബ്ദുറഹ്മാൻ, കെ കെ അബ്ദുറസാഖ് ഹാജി, ദിലീപ് അമ്പായത്തിൽ, മുഹമ്മദ് റാഫി, ശ്രീരഞ്ജിനി തുടങ്ങിയവർ സംസാരിച്ചു. TVN news, Tirur.
വലിയ സന്തോഷങ്ങൾക്കിടയിൽ നഷ്ടപ്പെട്ടു പോകുന്ന ചില ചെറിയ ഇഷ്ടങ്ങളുണ്ട്. ബാല്യത്തിൽ എപ്പോഴോ എന്നോടൊപ്പം നടന്ന് എനിക്കൊപ്പം വളർന്ന ചില ഇഷ്ടങ്ങൾ. ആ ഇഷ്ടങ്ങൾ സ്വന്തമാക്കാൻ എന്നോടൊപ്പം എന്നും ഉണ്ടായിരുന്ന എന്റെ ഫാമിലി. എന്റെ ഇഷ്ടങ്ങൾ എന്റെ ഫാമിലിക്ക് അറിയാം. Family wedding centre.